അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, സാമൂഹ്യ ജീവിയായ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽപ്പെട്ടതാണ് താമസിക്കുവാനുള്ള പാർപ്പിടമെന്നത്. നല്ലൊരു വീടെന്നത് കുടുംബജീവിതം നയിക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹവും സ്വപ്നവുമാണ്. നമുക്ക് താമസിക്കുവാനും അതോടൊപ്പം കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ആതിഥ്യമരുളുമ്പോൾ അവർക്ക് വേണ്ടുന്ന അത്യാവശ്യ സൗകര്യങ്ങളെല്ലാമുള്ള ഒരു വീട് റഹ്മാനായ റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹമായിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു ഹിബാൻ റഹിമഹുല്ല സ്വഹീഹായി ഉദ്ധരിച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവിലെ വലിയ സൗഭാഗ്യമായിക്കൊണ്ട് എണ്ണിയ നാല് കാര്യങ്ങളിലൊന്ന് വിശാലമായ വീടാണ്. വൽ മസ്കനുൽ വാസിഅ എന്നാണതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ച പദം. ആദർശ ബന്ധുക്കളടുത്തുള്ള, തനിക്ക് ഇബാദത്ത് നിർവഹിക്കുവാൻ പള്ളിയടുത്തുള്ള, അതേപോലെ തന്നെ ബാങ്ക് വിളി കേൾക്കുന്ന സ്ഥലങ്ങളായിരിക്കണം വിശ്വാസികൾ പ്രത്യേകിച്ച് ഗൃഹനിർമ്മാണത്തിനൊക്കെ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്ന് വലിയ റഹ്മത്തും ബർക്കത്തും നമ്മൾക്ക് ലഭിക്കുവാനുള്ള കാരണങ്ങളായി മാറും. വീട് നിർമ്മാണ സമയത്ത് ആശാരിമാരെയും ജ്യോത്സ്യന്മാരെയും കണക്കന്മാരെയുമെല്ലാം വിളിച്ചു വരുത്തി കന്നിമൂല നോക്കുന്നതും വാസ്തുശാസ്ത്രം പരിഗണിക്കുന്നതും ഗൃഹപ്രവേശന സമയത്ത് പാലു കാച്ചുന്നതടക്കമുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒരിക്കലും മരണാനന്തര ജീവിതത്തിൽ സ്വർഗമാഗ്രഹിക്കുന്ന വിശ്വാസികൾ ചെയ്തുകൂടാ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതിനൊന്നും നമ്മുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സച്ചരിതരായ സ്വഹാബത്തിൽ നിന്നോ സലഫുകളിൽ നിന്നോ യാതൊരുവിധ മാതൃകകളുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടും നാട്ടാചാരങ്ങളെ പിൻപറ്റിക്കൊണ്ടുമൊക്കെയാണ് ആളുകൾ ഇത്തരത്തിലുള്ള വലിയ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലുമൊക്കെ ചെന്നുപോയിപ്പെടുന്നത്. ബഹുദൈവാരാധകർ വെച്ചു പുലർത്തുന്ന ഈ രൂപത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ വിശ്വാസി സമൂഹം ഏറ്റെടുക്കുന്നത് എന്നത് വലിയ വേദനാജനകമായ കാര്യമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെയൊക്കെ പിന്നാലെ പോകുമ്പോൾ എങ്ങനെയാണ് അത്തരത്തിലുള്ളൊരു വീടിന് റഹ്മാനായ റബ്ബിൻ്റെ ബർക്കത്തും റഹ്മത്തും ലഭിക്കുക എന്നതുകൂടി നമ്മൾ ആലോചിക്കണം. വീടിൻ്റെയും വീട്ടുകാരുടെയും ഭാവി ശോഭനമാക്കാൻ വേണ്ടിയും ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് യാതൊരുവിധ പ്രയാസങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയുമൊക്കെ എന്ന വിശ്വാസത്തിൽ ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരെയും ആ രൂപത്തിലുള്ള ആളുകളെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ അവൻ അവിശ്വസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ അതാ അറാഫൻ ഔ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂലു ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആരെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളെ സമീപിച്ച് അവർ പറയുന്നത് സത്യപ്പെടുത്തി കഴിഞ്ഞാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ അവതരിപ്പിച്ചു കൊടുത്തതിൽ അവൻ അവിശ്വസിച്ചിരിക്കുന്നു എന്നാണ് അതിനെക്കുറിച്ചുള്ള ശക്തമായ താക്കീത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയിട്ടുള്ളത്. ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു സന്തോഷമെന്ന നിലക്ക് ആളുകൾക്ക് വലിയമ കൊടുക്കുന്നതിൽ ഇസ്ലാം എതിരല്ല. എന്നാൽ അതിനപ്പുറമുള്ള അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കുമൊന്നും വിശ്വാസി സമൂഹം ഒരിക്കലും എത്തിപ്പെടാൻ പാടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവേണ്ടത്, ദുനിയാവിൽ നമ്മൾ ഉണ്ടാക്കുന്നത് താമസിക്കുവാൻ എത്ര നല്ല കെട്ടിടമാണെങ്കിലും മറ്റ് ഏതു നിലക്കുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയാലും അതെല്ലാം നൈമിഷികമാണ്. സ്ഥിരതാമസം എവിടെയും സാധ്യമല്ല. അടുത്ത ഒരു ഘട്ടത്തിൽ താമസിക്കുവാനുള്ളത് ഖബറാണ്. 6 അടി മണ്ണിലാണ് ചെന്നുപോയി കിടക്കാനുള്ളത്. ബർസഖിന്റെ ലോകമാണ് നമുക്ക് മുമ്പിലുള്ളത്. ശേഷം ഖിയാമത്തും ഹിസാബുമൊക്കെയാണ് നമുക്ക് വരാനിരിക്കുന്നത്. ആ ഒരു ചിന്തയെ ഉൾക്കൊണ്ടുകൊണ്ട് ഏത് സമയത്തും സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുവാനുള്ള ശ്രദ്ധയും സൂക്ഷ്മതയുമായിരിക്കണം വിശ്വാസികളുടെ മനസ്സിലുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തെ പരിപൂർണമായിക്കൊണ്ട് ഇസ്ലാമീകരിച്ചുകൊണ്ട് ആ നിലക്ക് തന്നെ ജീവിച്ചു മരണപ്പെട്ടു പോകുവാൻ നമുക്കെല്ലാം തൗഫീഖ് റഹ്മാനായ റബ്ബ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.